അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റേഷൻ കടകളിൽ നിന്നും അരികൾ വാങ്ങുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും തന്നെ റേഷൻ അരി വാങ്ങുന്നവരാണ്. kutthari ഉൾപ്പെടെയുള്ള അരികൾ വാങ്ങുന്ന സമയത്ത് വെളുത്ത ചെറിയ ധാന്യങ്ങൾ ഈ അരികളിൽ കാണുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അല്ലേ? പലരും ഇപ്പോഴും ഈ അരിമണികൾ എടുത്തു കളഞ്ഞ ശേഷമാണ് ചോറുണ്ടാക്കുന്നത്. ഇനി ഈ അരികളിൽ കാണപ്പെടുന്ന വെളുത്ത ധാന്യങ്ങൾ എന്താണെന്നും ഇത് എന്തിനാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതെന്നും നമുക്ക് നോക്കാം. പോഷകക്കുറവ് പരിഹരിക്കുന്നതിനും നമ്മുടെ രാജ്യത്തുള്ള വിളർച്ചാ രോഗികൾക്ക് കൂടുതൽ പോഷകങ്ങൾ ഉറപ്പുവരുത്തുന്നതിൻ്റെയും ഭാഗമായിട്ട് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയും കേന്ദ്ര സർക്കാരും സംയുക്തമായി നടപ്പിലാക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണിത്. സംസ്ഥാന വ്യാപകമായി റേഷൻ കടകൾ വഴി വിതരണം ചെയ്യപ്പെടുന്ന അരികൾ ഫോർട്ടിഫൈഡ് അരിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രീയമായ രീതിയിൽ ന്യൂട്രിയൻസ് അഥവാ പോഷകാംശങ്ങൾ കൃത്യമായി ചേർത്തുകൊണ്ട് വിതരണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയപ്പെടുന്നത്. kutthari ഉൾപ്പെടെയുള്ള അരികളിൽ കൃത്യമായിട്ട് ഈ ഒരു ധാന്യം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ന്യൂട്രിയൻസുകളുടെയും വിറ്റാമിനുകളുടെയും എല്ലാം ഒരു സംയുക്തമാണ്. നമ്മുടെ സംസ്ഥാനത്ത് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ കുട്ടികളിലും ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും തന്നെ വിളർച്ച ഉൾപ്പെടെയുള്ള പല ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലരിലും പോഷകാഹാരക്കുറവും കണ്ടുവരുന്നു. കുടുംബാരോഗ്യ സർവേയുടെ ഒരു റിപ്പോർട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഏറ്റവും നിർണായക നീക്കങ്ങളിലേക്ക് കേന്ദ്ര സർക്കാരിനെ വഴിതെളിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റേഷൻ കടകൾ വഴി ഫോർട്ടിഫൈഡ് അരി വിതരണം ചെയ്യുന്നുണ്ട്. Vitamin B twelve, folic acid, vitamin A തുടങ്ങിയ മൂലകങ്ങൾ നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നു. ഇത് കൂടാതെ ന്യൂട്രിയൻസുകളായ അയണ്, സിങ്ക് തുടങ്ങിയവയും ചേർത്തുകൊണ്ടുള്ള ഒരു മിശ്രിതമാണ് ഈ വെളുത്ത ധാന്യമണികൾ. ഇതാണ് മിക്സ് ചെയ്ത ശേഷം അരിയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അരിയുടെ കൂടെ തന്നെ വേവിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തുള്ള പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. Iron, vitamin B twelve, folic acid തുടങ്ങിയ സൂക്ഷ്മ മൂലകങ്ങൾ ആവശ്യമായ അളവിൽ ചേർത്തെടുത്ത അരിപ്പൊടി ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുന്ന ധാന്യമണികളാണ് ഫോർട്ടിഫൈഡ് റൈസ് എന്ന് അറിയപ്പെടുന്നത്. ഇതാണ് നമുക്ക് റേഷൻ കടകൾ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായി കാണരുത്. ഇവയ്ക്ക് അരിമണിയുടെ ആകൃതിയും വലിപ്പവുമാണുള്ളത്. ഏത് തരം അരിയിലും നമുക്ക് ഇത് ചേർക്കുന്നതിന് സാധിക്കും. അരിയുടെ നിറമനുസരിച്ച് ഈ ധാന്യത്തിന്റെ നിറവും വ്യത്യാസപ്പെടുത്തിയെടുക്കാം. ഇത് നിർമ്മിക്കുന്നതിന് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നിർമ്മിക്കുന്നതിനായിട്ട് ആദ്യം നെല്ല് കുത്തിയെടുത്ത ശേഷം പൊടിച്ചെടുക്കുന്നു. അതിനുശേഷം അരിപ്പൊടിയിൽ സൂക്ഷ്മ പോഷകങ്ങൾ ചേർത്തെടുക്കുന്നു. തുടർന്ന് പോഷക സമ്പുഷ്ടമായ അരിപ്പൊടി എഴുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ്റി പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ ചൂടാക്കി അരിമണിയുടെ വലിപ്പത്തിൽ ആക്കിയെടുക്കുന്നു.
ഇനി ഈ അരി വാങ്ങിക്കൊണ്ട് വന്നാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അതായത് നമ്മൾ സൂര്യപ്രകാശം ഏൽക്കാതെ വേണം ഇത് സൂക്ഷിച്ചു വെക്കാനായിട്ട്. വൃത്തിയും വെടുപ്പുമുള്ള സ്ഥലത്തായിരിക്കണം സൂക്ഷിക്കേണ്ടത്. അതുപോലെ ഈർപ്പം നിലനിൽക്കുകയോ തറയിലോ ചുമരിലോ ഒന്നും ഈർപ്പം നിലനിൽക്കാൻ പാടില്ല. അങ്ങനെയുള്ള സ്ഥലത്തും ഇത് സൂക്ഷിക്കാനായിട്ട് പാടില്ല. അരി സൂക്ഷിക്കുന്ന ചാക്കിനുള്ളിൽ വായു സഞ്ചാരം ഉണ്ടാവാനും പാടില്ല. സാധാരണ അരികളുടെ വേവിനെ പോലെ തന്നെ നമുക്ക് ഈ അരിയും വേവിച്ചെടുക്കാം. ഈ അരിമണികൾ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കി കളയരുത്. പോഷക സമ്പുഷ്ടമായ ഈ അരിമണികളെ നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിൽ കിടക്കുന്ന ഈ വെളുത്ത ധാന്യങ്ങൾ എന്താണെന്നും ഇതെന്തിനാണ് നമുക്ക് റേഷൻ കടകൾ വഴി നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നതെന്നും ഒക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാവുന്നതാണ്. Bye bye.